ഹായ് നമസ്കാരം, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും കിടിലൻ കളക്ഷൻസ്, അതായത് എന്താ പറയാ, popcorn material, popcorn lycra mixing ആണ് കേട്ടോ വരുന്നത്. അതിനകത്ത് ഏറ്റവും കിടിലൻ കളക്ഷൻസ് നിങ്ങൾക്ക് വേണ്ടി Anika Designs ഇതേ കൊണ്ടുവന്നിരിക്കുന്നു. ഡെയിലി വെയർ കളക്ഷൻസ് 50ഓളം പാറ്റേണിൽ വെറും 199 ഫ്രീ ഷിപ്മെന്റിന്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. ഇന്ന് ഫ്രൈഡേ ആയിട്ട് എന്താ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവരും കളക്ഷൻസ് വാങ്ങിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ 50ഓളം പാറ്റേൺസ് കാണിക്കാനുണ്ട്. അപ്പൊ പിന്നെ വീഡിയോയിൽ നിങ്ങളുടെ സമയവും കളയുന്നില്ല. അപ്പൊ വേഗം തന്നെ പാറ്റേൺസ് കാണാം. ഫ്ലോറലിന്റെ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ടോപ്സ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എപ്പോഴും കരുതേണ്ട കാര്യം, ഒരു ബ്ലൂ ജീൻസ് ഒരു ബ്ലാക്ക് ജീൻസ്, പറ്റുമെങ്കിൽ ഒരു ഫെയ്ഡഡ് കളറിന്റെ ഒരു ബ്ലാക്ക് ഫെയ്ഡഡും കൂടെ മേടിച്ചാൽ നന്നായിരിക്കും കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. 199 free ഷിപ്മെന്റ് ആണ്. നിങ്ങൾക്ക് എവിടെയാണ് ഈ ഒരു സാധനം 199 free ഷിപ്മെന്റിന് കിട്ടുന്നത്? അടിപൊളി ക്വാളിറ്റിയിലാണ് Anika Designs ഓരോ ഐറ്റവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. മസ്റ്റ് ആയിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുക്കട്ടോ. ഏത് പ്രോഡക്റ്റ് വന്നാലും, അതിപ്പോ 99-ന്റെ പ്രോഡക്റ്റ് അല്ല, 1500-ന്റെ പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിച്ചാലും പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കൃത്യമായ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. കാരണം ഡാമേജ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ പോസിബിൾ ആകണം എന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ വേണം. ആ ഒരു കാര്യം മാത്രമേ Anika Designs ആവശ്യപ്പെടുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ, അതിന്റെ തന്നെ വൈറ്റ് ഷെയ്ഡ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 199 free shipment ആണ് റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ, ഒത്തിരി പാറ്റേൺസ് ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 199 free shipment. Screenshot എടുക്കാനാണ് ഞാൻ ഇങ്ങനെ വെച്ച് തരുന്നത് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് നമ്മുടെ അടുത്ത പ്രിന്റ്. XXL size വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. മീഡിയം ടു XXL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കണ്ടോ. എന്ത് ഭംഗിയാ നോക്കിക്കേ. വെറും 199 free shipment ആണ് റേറ്റ് വരുന്നത്. 199 free shipment ആണ് കേട്ടോ. അടുത്തൊരു ലാവൻഡർ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. 199 free shipment ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. മൂന്നോ നാലോ ഒക്കെ വാങ്ങിച്ചാൽ നമുക്ക് ഡെയിലി ഓഫീസിലോ അല്ലെങ്കിൽ എന്താ എന്നും ജോലിക്ക് പോകുന്നവർക്ക്, കോളേജിൽ പോകുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും യൂസ്, ടീനേജേഴ്സിന് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. നല്ല പ്രിന്റ് ആണ്. എൽബോ ലെങ്ത് ആണ് സ്ലീവ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എൽബോ ലെങ്ത് 3/4 വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ പ്രിന്റ്, അടിപൊളിയായിട്ടുണ്ട്. വെറും 199 free shipment ആണ്. ഞാൻ പറയട്ടെ, നമ്മൾ കുറേ കാശ് കൊടുത്തിട്ട് ഒരൊറ്റ സാധനം വാങ്ങിച്ച് നമുക്കിങ്ങനെ മാറിയും തിരിഞ്ഞു എന്നും ഡെയിലി ജോലിക്ക് പോകുന്നവർക്ക് അറിയാൻ പറ്റും ഡ്രസ്സിന്റെ ബുദ്ധിമുട്ട്. ഇപ്പൊ യൂണിഫോം അല്ലാന്നുണ്ടെങ്കിൽ എന്നും നമ്മൾ എന്താ പറയാ ഡ്രസ്സ് അയൺ ചെയ്ത് ഇട്ട് എല്ലാം സെറ്റ്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് പെട്ടെന്ന് തന്നെ വെയർ ചെയ്തിട്ട് പോവാം. അതുപോലെ വാഷർ ഫ്രണ്ട്ലി ആണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന മെറ്റീരിയലും ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. ആഹാ, അടിപൊളി ഒരു വൈറ്റ് ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. മഴയുണ്ടോ നിങ്ങൾക്ക് നാട്ടിലൊക്കെ? നമ്മുടെ ഇവിടെ അഞ്ചലല്ല കൊല്ലത്ത് മൊത്തത്തിൽ മഴയാന്ന് തോന്നുന്നു. ഇന്നലെ രാവിലെ തുടങ്ങിയ മഴയാണ്. അങ്ങനെ തോന്നിട്ടില്ല, പെരുമഴയെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ തോർച്ച കിട്ടിയിട്ടില്ല. അപ്പൊ നാളെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിരുന്നതാണ്. മിക്കവാറും അത് എന്താ പറയാ കയ്യാലപ്പുറത്തെ തേങ്ങയുടെ അവസ്ഥയാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ. കാരണം കാലാവസ്ഥ വളരെ മോശമാണ് കേട്ടോ. നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ.
അങ്ങനെ മിക്കവാറും അത് നടക്കാൻ ചാൻസ് ഇല്ല. ഇപ്പം മഴ ഇത്രയും അങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇന്നലെ രാവിലെ തുടങ്ങിയ മഴയാണ്, ഇതുവരെ തോർച്ചയില്ല. പെയ്തിങ്ങനെ ചെനി ചെനി ചെനാന്ന് പെയ്തോണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ മഴയാകുമ്പോൾ നമുക്ക് ഉഷാർ കുറയത്തില്ല. അതായത് വീട്ടിൽ തന്നെ ഇരിക്കാൻ തോന്നും, പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാൻ തോന്നത്തില്ല, എങ്ങോട്ടെങ്കിലും പോകാനുണ്ടെങ്കിൽ നമുക്ക് മടി തോന്നും. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ എന്നുള്ളതും പറയുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. ഞാൻ പറഞ്ഞില്ലേ 50ഓളം പാറ്റേൺസ് ഉണ്ട്. അപ്പം ഞാനിങ്ങനെ 50 പാറ്റേൺസും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റം ആണ്. പോപ്കോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് വാഷബിൾ ആണ് ഐറ്റം. അടിപൊളി ആയിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻസ് ആണ്. 199 free shipment ആണ് റേറ്റ് വരുന്നത്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ മക്കളെ. വെയിറ്റ്ലെസ് ആണ് കേട്ടോ, ഒട്ടും വെയിറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ട് നല്ലൊരു യെല്ലോ കളർ കേട്ടോ. വാവ്, നല്ല രസമുണ്ട്. നല്ല ഫ്ലോറൽസ് ആണ് ഈ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അടിപൊളിയായിട്ടുണ്ട് മക്കളെ, നിങ്ങൾ മിസ് ചെയ്യരുത്. വെറും 199 free shipment ആണ്. ഇപ്പൊ എന്താ പറയാ, കുഞ്ഞു ജോലിയുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ അമ്മമാർക്ക് ഗിഫ്റ്റ് ചെയ്യാം. എന്താ ഒത്തിരി നമുക്ക് ചിലപ്പം എന്താ ഗിഫ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ നമ്മുടെ കയ്യിൽ പോക്കറ്റ് മണി കാണത്തില്ല. ഈവൻ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പോക്കറ്റ് മണിയൊക്കെ കിട്ടാൻ 199 നമുക്ക് ദേ അമ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തൂടെ, അല്ലെങ്കിൽ ആന്റിക്കോ ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുത്തൂടെ. അപ്പോൾ ജസ്റ്റ് പർച്ചേസ് ചെയ്തോ, സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത്രയും പാറ്റേൺസ് ആണ് Anika Designs 199 free ഷിപ്മെന്റിന് നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. നല്ല തിരക്കുണ്ടാവും, എല്ലാവരും പേഷ്യൻ്റ് ആയിട്ട് വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും തരാനുള്ള ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടെന്ന് കൂടാതെ അനിക ഡിസൈൻസിന് ഹോൾസെയിലേഴ്സിന് കൊടുക്കാനോ അല്ലെങ്കിൽ ഷോപ്പ് ആൾക്കാർക്ക് കൊടുക്കാനും അനിക ഡിസൈൻസിൻ്റെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വേഗം തന്നെ DM ചെയ്യുക. പിന്നെന്താ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. നിങ്ങളും ഹെൽത്തി ആയിട്ടിരിക്കുക. Bye, take care.